കർത്താവിന് മഹത്വം, നിങ്ങൾക്ക് വന്ദനം. ഒരു പ്രധാന കാര്യം, 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 13 മുതൽ 18 വരെയുള്ള വേദഭാഗങ്ങളിൽ ഒരു ചെറിയ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഒരു സീരീസ് ഓഫ് സ്റ്റഡി ആയിട്ട് ചെറിയ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളെ വചനം പഠിപ്പിക്കാനും, വചനം പഠിപ്പിക്കുക എന്ന് പറഞ്ഞ ഉടനെ എനിക്ക് എല്ലാം അറിയാമെന്നല്ല, എനിക്ക് കർത്താവ് നൽകിയ ഇൻസൈറ്റിൽ ആ വെളിച്ചം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ലേഖനത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ട് ലേഖനങ്ങളും പൗലോസ് സഭയെ ബലപ്പെടുത്തുന്നുണ്ട്, കർത്താവിന്റെ വരവിനെക്കുറിച്ച് പ്രത്യക്ഷതയെക്കുറിച്ച് പറയുന്നുണ്ട്, അധർമ്മമൂർത്തി വരുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, തടുക്കുന്നവൻ വഴി നീങ്ങുന്ന കാര്യം പറയുന്നുണ്ട്. സുവിശേഷ നിമിത്തം പീഡ അനുഭവിക്കുകയും അനേക രക്തസാക്ഷികളാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പ്രത്യാശ ഉണർത്തുന്ന, നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുമെന്നും സുവിശേഷത്തെ വിശ്വസിക്കാത്തവർക്ക് അവൻ ന്യായവിധി നടത്തുമെന്നും, അപ്പം അവൻ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ സങ്കടം അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ ആശ്വാസം ലഭിക്കുമെന്നും ഒക്കെ സഭയെ ഉദ്ബോധിപ്പിച്ച് ബലപ്പെടുത്തുന്നതായ ലേഖനമാണ് നമുക്ക് ഈ രണ്ട് ലേഖനങ്ങളിൽ പൗലോസ് ഉദ്ദേശിച്ചതും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രധാന വിഷയം, ഈ ആളുകൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനോടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ വാക്യം, അതായത് 1 തെസ്സലോനിക്യർ 4:13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളുടെ പശ്ചാത്തലം അത് എന്തിനെഴുതിയെന്ന് ചോദിച്ചാൽ, അവിടെ രക്തസാക്ഷികളായി ഒരുപാട് പേർ മരിക്കുന്നുണ്ട്. അപ്പൊ മരിച്ചുപോയ ആളുകൾ എവിടെയാണ്, അവർക്ക് എന്ത് പറ്റി? കാരണം കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരാതെ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ല എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കണേ. ഉയർപ്പ്, ആ ഉയർപ്പെന്ന് പറയുന്നത് ശരീരത്തിന്റെ ഉയർപ്പല്ല. കാരണം മനുഷ്യന്റെ ശരീരം മണ്ണിൽ നിന്ന് തിരിച്ചു വരത്തില്ല. അപ്പൊ ചിലർ ചോദിക്കും, കർത്താവ് വന്നില്ലേ, കർത്താവ് എന്തിനാ വന്നേന്നുള്ളത് ഞാൻ പിന്നെ അടുത്ത് പോകുന്ന സമയത്ത് വീഡിയോയിൽ പറഞ്ഞോളാം. കർത്താവ് എന്തുകൊണ്ട് ശരീരത്തിലല്ലേ ഉയർത്തത്? അപ്പൊ കർത്താവിന്റെ ഉയർപ്പ് ശരീരത്തിലാണെങ്കിൽ നമ്മുടെ ഉയർപ്പും ശരീരത്തിലാകണം. അങ്ങനെ വാശി പിടിക്കല്ലേ പ്ലീസ്, പിള്ളേർ വാശി പിടിക്കുന്ന പോലെ പിടിക്കരുത്. കർത്താവ് ശരീരപ്രകാരം ഉയർത്തത് എന്തിനാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമുക്ക് പിന്നെയുള്ള പഠനങ്ങളിൽ നമുക്ക് കൊണ്ടുവരാം. കൃത്യമായിട്ട് ബൈബിൾ വെച്ച് തന്നെ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. എൻ്റെ ഇഷ്ടവും എൻ്റെ ആശയം ഞാൻ പറയത്തില്ല. എനിക്ക് എൻ്റെ ആശയം പറയുന്നതല്ല വേദപഠനം, എനിക്ക് പറയാൻ അവകാശം പോലുമില്ല. എൻ്റെ തോട്ട്സ് പറയുന്ന സ്ഥലമൊന്നുമല്ല. പിന്നെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരുപാട് ആളുകളെ കോട്ട് ചെയ്യാറില്ല. ഞാൻ വായിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാറുണ്ട്, കമന്ററികൾ വായിക്കാറുണ്ട്, ഞാൻ എബ്രായിക് റൂട്ട് നോക്കാറുണ്ട്. എബ്രായിക് റൂട്ട് മാക്സിമം ഞാൻ നോക്കും, എന്താണ് അവിടുത്തെ നോക്കാറുണ്ട്. അതിനാണ് യാഥാർത്ഥ്യം. ഞാൻ എബ്രായ പണ്ഡിതനൊന്നുമല്ല, എനിക്കത് ABCD അതിൻ്റെ അകത്തെ അക്ഷരങ്ങൾ പോലും എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ വേർഡ് സ്റ്റഡിയും കമന്ററിയും കോണ്ടെക്സ്റ്റും ഒക്കെ നോക്കി ആ പുസ്തക വാക്കുകളെ നോക്കി പഠിക്കാറുണ്ട്. അപ്പം വല്ലവരും കോട്ട് ചെയ്ത് പറയേണ്ട അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. എന്ന ആൾ പറഞ്ഞു. കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ആൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം, നമുക്ക് റെഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. എൻ്റെ പൊന്നു മോനെ, റെഫറൻസ് വെച്ച് പഠിപ്പിക്കാനാണെങ്കിൽ അത് സ്വർഗീയ സുവിശേഷമല്ല.
അത് ഇവിടുത്തെ ഭൗതിക ലോകത്തെ ആളുകൾ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് പേരുടെ കോട്ടിങ് എടുക്കും. അപ്പൊ എന്തിനാ കേൾവിക്കാർക്ക് ആഹാ ഇന്ന ആള് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന ആളിത് പറഞ്ഞിട്ടുണ്ടല്ലോ, റോബർട്ട് അയാൾ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ആ ആൾക്ക്, അതായത് നീ പറയുന്നതിനകത്തൊന്നും വലിയ കഥയൊന്നും ഇല്ലടാവേ, ഞങ്ങളുടെ സായിപ്പ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ യൂറോപ്യൻസ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, അങ്ങേര് പറഞ്ഞത് അത്ര വലിയ കാര്യം ഒരു ആക്കണ്ടെന്ന് പറയും. ഇങ്ങനെ ഒരു വലിയൊരു ട്രെൻഡ് ഇടയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരുടെയും കോട്ട് ചെയ്യുന്നില്ല, ഞാൻ ബൈബിൾ മാത്രമേ കോട്ട് ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം വരുന്നെങ്കിൽ ബൈബിളിനോട് കാണിച്ചാൽ മതി, എന്നോട് കാണിക്കണ്ട. കാരണം ഞാനൊരു വല്ല കർത്താവ് ഏൽപ്പിച്ചത് മാത്രമല്ല, ബൈബിളും പറഞ്ഞു തരുന്ന ഒരാളെന്നേ ഉള്ളൂ. അത് തെറ്റാണോ ശരിയാണോ നിങ്ങൾ വേദോസം വെച്ച് തന്നെ പരിശോധിക്കും. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിദ്ര കൊണ്ടവരെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. ഞാൻ ഇടയ്ക്ക് വെച്ച് വേറൊരു കാര്യം, ഇത് നമ്മുടെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ശ്മശാനങ്ങളിലല്ല ഇത് തന്നെ പായിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ കോണ്ടസ്റ്റ് വെച്ച് നോക്കി, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൽ ആർക്കെങ്കിലും മരിച്ചു പോയവരെ കുറിച്ച് വല്ല ദുഃഖമുണ്ടോ? ഒരു ദുഃഖവുമില്ല. കാരണം ആദിയോടന്തം അവസാനം വരെ പറയും, ഓ നമ്മുടെ സഹോദരൻ, നമ്മുടെ സഹോദരി, നമ്മുടെ പ്രിയ അമ്മച്ചി കർത്താവിന്റെ കൂടെ സ്വർഗീയ പറുദീസായിൽ ആയിരം ആയിരം ദൂതന്മാരുടെ സർവസംഘത്തോടൊപ്പം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു ദിവസം നമ്മളവരെ പോയി കാണും, അല്ലെങ്കിൽ ഒരു പ്രഭാതം വരുമ്പോൾ നമ്മളവരെ കാണും. കർത്താവിന്റെ വരവെങ്കിൽ നമുക്ക് അവനെ കാണാം. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യാശയുണ്ട്. എല്ലാവരും കേൾക്കണം, ഈ പ്രത്യാശ ആർക്കില്ല? തെസലോനിക്കർക്കില്ല. അപ്പൊ തെസലോനിക്കർക്ക് ഇതൊന്നും അറിയത്തില്ല. അവർ ചോദിച്ചു, കർത്താവായ യേശു മടങ്ങി വരാതെ ഉയർപ്പ് നടക്കത്തില്ല. ഉയർപ്പെന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ റിസറക്ഷൻ. കാരണം കർത്താവിന്റെ രണ്ടാം വരവിൽ മാത്രമേ പറുദീസ തുറക്കപ്പെടത്തുള്ളൂ. രണ്ടാം വരവിൽ മാത്രമേ പറുദീസ തുറക്കപ്പെടത്തുള്ളൂ. ഇതിനെക്കുറിച്ചൊക്കെ എല്ലാം പഠിപ്പിക്കാനായി ഈ വീഡിയോ പറ്റത്തില്ല. കർത്താവിന്റെ രണ്ടാം വരവിൽ മാത്രമേ ജീവവൃക്ഷത്തിന്റെ ഫലം ലഭിക്കത്തുള്ളൂ. കർത്താവിന്റെ രണ്ടാം വരവിൽ മാത്രമേ ഒരാൾക്ക് നിത്യജീവനെ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം യേശു ക്രിസ്തു വരാതെ ഉയർപ്പ് നടക്കത്തില്ല, നിത്യജീവൻ ലഭിക്കത്തില്ല, ദൈവരാജ്യ പ്രവേശനം സാധ്യമാകത്തില്ല. അപ്പം അതുവരെയുള്ള ആളുകൾ എവിടെയാ മരിക്കുന്നത്? ക്രിസ്തുവിൽ നിദ്ര കൊണ്ടിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവരെ പഴയ നിയമത്തിൽ വിശുദ്ധന്മാരെല്ലാം ഇവിടെ ഷിയോളിൽ ഇരിക്കുന്നു, പാതാളത്തിൽ ഉറങ്ങുന്നു. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് മരിച്ചുപോയ ആളുകൾ ക്രിസ്തുവിൽ ഉറങ്ങുന്നു. They are hidden in Christ. That's a spiritual സെൻസിൽ പറയുകയാണ്. അപ്പൊ കർത്താവ് പറയുകയാണ്, അവൻ വരുമ്പോ യേശു ക്രിസ്തു മുഖാന്തരം ആ നിദ്ര കൊണ്ടവരെയും അവനോടുകൂടെ വരുത്തും, അവരും ഉയർത്തെഴുന്നേൽക്കും. ഈ വരുത്തും എന്നൊക്കെ പറഞ്ഞാൽ വിളിച്ചു വരുത്തുമെന്നല്ല, they are going to be resurrected. Okay, അപ്പൊ അവരോട് പറയാ, നിങ്ങൾ അതേക്കുറിച്ച് നിരാശപ്പെടണ്ട. കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ മരിച്ചുപോയ ആളുകൾ എന്ത് ചെയ്യാൻ പറ്റുന്നു? അവരും ഉയർത്തെഴുന്നേൽക്കും. എന്നിട്ട് അടുത്ത വാക്കാണ് ഞാൻ പറയാനാ ഉദ്ദേശിച്ചത്. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല.
എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവിന്റെ പ്രത്യക്ഷത, കർത്താവിന്റെ പ്രത്യക്ഷതയിൽ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം, പൗലോസിനെയും അന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെയും കൂടെ ചേർത്ത് പറയുക, കർത്താവിന്റെ പ്രത്യക്ഷതയോളം ജീവിച്ചിരിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു പ്രധാന വാക്കാണ്. ഇവിടെ ഒരു പൊളിഞ്ഞു പോകുന്നൊരു സംഭവമുണ്ട്. ഈ പൊളിഞ്ഞു പോകുന്ന സംഭവം, ഈ കർത്താവിന്റെ പ്രത്യക്ഷത എപ്പോഴാണ് സംഭവിക്കുന്നത്? രണ്ട് പഠനമുള്ള, ഒന്ന് യേശു രഹസ്യമായിട്ട് വരുമെന്ന്, യേശു പരസ്യമായിട്ട് വരും. അപ്പൊ ഈ രഹസ്യമായിട്ട് വരുന്ന പ്രത്യക്ഷതയാണോ? അല്ല, അതിനെ മഹത്വ പ്രത്യക്ഷത എന്ന് പറയും. നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം പഠനങ്ങളാണ് നമ്മുടെ ഇടയിലുണ്ടെന്നറിയോ? ഞാൻ മനസ്സിലാക്കി ഇത് സത്യമാർഗമാണ്, ഇതല്ലാതെ വേറൊരു സത്യമാർഗം പ്രപഞ്ചത്തിലില്ല. എന്നിട്ടും ഇതിനകത്ത് എന്ത് വ്യാജം കയറി. എങ്ങനെ പരിശുദ്ധാത്മാവ് വ്യാജം സംസാരിക്കും? ഇതിനകത്ത് ഭയങ്കര ഡൗട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഇന്നിവിടെ വ്യാപരിക്കുന്ന ആത്മാവ് സത്യമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം സത്യത്തിന്റെ ആത്മാവ് സത്യമേ സഭയെ പഠിപ്പിക്കത്തുള്ളൂ. സഭയ്ക്കകത്ത് ഇന്ന് അസത്യങ്ങൾ, ബൈബിൾ വിരുദ്ധതകൾ പഠിപ്പിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവാണെന്ന് പറയുന്നെങ്കിൽ 100% ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, ഇത് പരിശുദ്ധാത്മാവാണോ എന്ന് പരിശോധിക്കണം. രണ്ട്, ഈ പറയുന്ന അന്യഭാഷ ദൈവികമാണോ, ഇത് ട്രൂത്ത് ആണോ എന്ന് പരിശോധിക്കണം. ഈ കാണുന്ന കലാപോല കലാപോല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അന്യഭാഷയാണെന്ന് പറയരുത്. ഇപ്പൊ ഉടനെ ഇപ്പം ചേട്ടന്മാർ എഴുതി വെക്കും, പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറയരുത്. ഓടോ നിന്റെയൊക്കെ പണി നോക്കി. കാനം പൊട്ടത്തരം മൊത്തം ദൈവാത്മാവ് പറഞ്ഞെന്ന് പറഞ്ഞ നിനക്ക് എന്നോട് ഇനിയും വന്നിട്ട് പരിശുദ്ധാത്മാവിനെ ദോഷണം പറഞ്ഞ് എന്നോട് പറയണ്ട, എന്നോട് പറയണ്ട. പരിശുദ്ധാത്മാവ് എന്താണെന്നും പരിശുദ്ധാത്മാവിന്റെ അന്യഭാഷ എന്താണെന്നും പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ എന്താണെന്നും കൃത്യമായി ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് സഭകളിൽ പറയുന്ന അന്യഭാഷ വ്യാജമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സത്യത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം സത്യത്തിലല്ലേ നടത്തത്തുള്ളൂ. ഒരു വാക്യത്തെ കൃത്യതയോടെ വ്യാഖ്യാനിക്കുന്ന ഒരു പാസ്റ്ററെ കാണിച്ചു തരാൻ പറ്റും കൃത്യതയോടെ? ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ട് കേട്ടോ. പക്ഷെ ബഹുഭൂരിപക്ഷം ആളുകളും വായി വരുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ വാക്യത്തിനകത്ത് എന്ത് എഴുതിയിരിക്കുന്നത്? കർത്താവ് രഹസ്യമായിട്ട് വരുമെന്നാ. രഹസ്യമായിട്ട് വന്ന സമയം എടുത്തോണം പോകും. പിന്നെ 7 വർഷം കഴിഞ്ഞിട്ട് പരസ്യമായിട്ട് വരും. അത് മഹത്വ പ്രത്യക്ഷത, ഇത് രഹസ്യവരവ്. അപ്പൊ അങ്ങനെയാണ് ഒരു ചോദ്യം. ഈ തെസ്സലോനിക്കർക്ക് എഴുതിയ കർത്താവ് തൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്ന് പറഞ്ഞ ഈ വചനം രഹസ്യമാണോ പരസ്യമാണോ?
ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഒരാൾ ചോദിച്ചു പറഞ്ഞു, ഇത് രഹസ്യമാണ്. അതെന്താ? കാഹളധ്വനി, ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ഇതൊക്കെ പിന്നെ രഹസ്യമായിട്ട് പുള്ളി പറയും ഇതൊന്നും പരസ്യമായിട്ട് കേൾക്കുന്നതല്ല, ഇതെല്ലാം വിശുദ്ധന്മാരുടെ ഹൃദയത്തിൽ മാത്രം കേൾക്കും. ചെവി കേൾക്കുമെന്ന് പറഞ്ഞാലേ കുഴപ്പമില്ല, അത് ഹൃദയത്തിൽ കേൾക്കും. നമ്മുടെ ഹൃദയത്തിൽ ആ കാഹളധ്വനി മുഴങ്ങുന്നു. അത് മുഴങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഡിസപ്പിയർ ആവും. നമ്മളെല്ലാം തുണിയും കളഞ്ഞിട്ട് പറന്നങ്ങ് പോകും. വിമാനം തലയും കുത്തി താഴെ വീഴും, ട്രെയിൻ അപകടം ഉണ്ടാവും, വാഹനങ്ങൾ കൂട്ടിയിടിക്കും. കാരണം നമ്മുടെ എല്ലാ വാഹനത്തിന്റെ പുറകിൽ എഴുതി വെച്ച് കണ്ടില്ലേ, കർത്താവ് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ വാഹനം ആരുടേതുമല്ല. അങ്ങനെ എഴുതിയേക്കുന്ന വണ്ടിയുടെ പുറകെ പോകുന്ന സൂക്ഷിക്കുക. കാരണം കർത്താവ് വന്നാൽ നിന്റെ മൂക്ക് അതിനകത്ത് ഇടിക്കും. ദയവ് ചെയ്ത് അങ്ങനെ എഴുതിയേക്കുന്ന ഈ കർത്താവ് ആമേൻ കർത്താവ് വേഗം വരണേന്നൊക്കെ എഴുതിയേക്കുന്ന വണ്ടി ഉണ്ടല്ലോ, കാറുണ്ട്, ആ കാറുകളുടെ പുറകിൽ ഒരിക്കലും യാത്ര ചെയ്യരുത്. എപ്പോ വേണേലും ഉൽപ്രാപണം സംഭവിക്കും. അത് അതിനകത്തിരിക്കുന്ന ഡ്രൈവർ പറന്നു പോകുമ്പോൾ വണ്ടി ഗതി കെട്ടാതെ എവിടെയെങ്കിലുമൊക്കെ പോവും, നിന്റെ വണ്ടി വന്നിടിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ പുറകിൽ പോകാതിരിക്കാൻ സൂക്ഷിക്കുക. ഇതൊരു ഒരു കോമഡി ഉപദേശമാണ്. രഹസ്യമായിട്ട് വന്നെടുത്തോണ്ടങ്ങ് പോകുന്നു. ഞാൻ സഹോദരന്മാരോട് ചോദിച്ചോട്ടെ, ഈ കർത്താവിന്റെ രാജത്വത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ ബൈബിളിനെ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ ഭയങ്കര വാചകം അടിക്കുമല്ലോ, ഞങ്ങൾ പ്രമാണത്തിന് വേണ്ടി വൈബ്രേഷനൊക്കെ ഇടുമല്ലോ. ഞാൻ നിന്നോട് ചോദിക്കുക, യേശു ക്രിസ്തുവിന്റെ രാജ്യത്വത്തെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? ആധിപത്യം അവന്റെ തോളിലിരിക്കും. യെശയ്യാ പ്രവാചകനിലൂടെ പറയും, അത്ഭുത മന്ത്രി, വീണാൻ ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേരാണ്. അവന്റെ രാജ്യത്വത്തിന് അവൻ ആധിപത്യം അവന്റെ തോളിൽ, അവന്റെ രാജ്യത്വത്തിന് അവസാനമുണ്ടാകയില്ല. പക്ഷേ അവന്റെ രാജ്യത്വം എന്നാ സ്ഥാപിക്കപ്പെട്ടെ? അവന്റെ രാജ്യത്വം എന്നാ സ്ഥാപിക്കപ്പെട്ടെ? യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലേക്ക് അവൻ വരുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞെന്താ? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആ വാക്യം എടുത്തിട്ട് നമ്മുടെ അച്ചാച്ചന്മാര് കവലെ വന്നിട്ട് പറയാം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. എന്റെ പൊന്ന് സഹോദരൻ, ഇത്രയും പൊട്ടന്മാരാവരുത്, പൊട്ടരാവരുത്. നിങ്ങൾ തെരുവിൽ നിന്നിട്ട് പരസ്യത്തിൽ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്, 100,000 കേട്ടിട്ടുണ്ട്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുക. ഇവിടെ നിനക്കൊക്കെ വിവരവും വെള്ളിയാഴ്ച ഉണ്ടോ? നിനക്ക് പച്ചരിയല്ലേ ഇവിടെ തിന്നുന്നേ? 2000 വർഷത്തിന് മുമ്പ് യോഹന്നാൻ മരുഭൂമി വിളിച്ചു പറഞ്ഞ ആ മെസ്സേജ് നീ തെരുവിൽ നിന്നിട്ട് പറയാ ദൈവരാജ്യം ഇത് വന്നില്ല ഇതുവരെ. ദൈവരാജ്യത്തിൽ എങ്ങനെ കടക്കണമെന്ന് ലേഖനങ്ങളിൽ മൊത്തം എഴുതി വെച്ചിരിക്കുമ്പോ ദൈവരാജ്യം വരാത്ത ദൈവരാജ്യത്തിൽ എങ്ങനെ കടക്കുന്നത്? താങ്കളൊക്കെ എന്തോ ഈ പ്രസംഗിക്കുന്നത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, യേശു തന്നെ പറഞ്ഞു, ദൈവരാജ്യം കാണുന്നത് പോലെ അല്ല വരുന്നത്. യേശു പീലാത്തോസ്, എന്റെ രാജ്യം ഐഹികമല്ല, എല്ലാവരും കാണുന്നത് പോലെയല്ല ദൈവരാജ്യം ഇറങ്ങി വരുന്നത്. That's a spiritual kingdom. It's already came. When Jesus comes, അവൻ തന്റെ രാജ്യത്തിൽ വരുന്ന യേശുവിന്റെ സെക്കൻഡ് കമ്മിങ് എന്താ? He came to his own kingdom.
ഇത് മനസ്സിലാക്കാതെ നമ്മൾ തെരുവിൽ നിന്നിട്ട് പരസ്യയോഗികൾ വിളിച്ചു പറയുകയാണ്. പരസ്യ യോഗി എന്ന് വിളിക്കണം, പരസ്യയോഗം എന്നല്ല വിളിക്കുക, പരസ്യ രോഗികൾ എന്ന് വിളിക്കണം. ഈ മാനസിക രോഗികൾ വിളിച്ചു പറയുകയാണ് കർത്താവിന്റെ രാജ്യം വരുന്നു, രാജ്യം വന്നുവെന്നും ആ രാജ്യത്തിലേക്ക് നമ്മൾ പിറന്നുവെന്നും ആ രാജ്യത്തിന്റെ പുത്രന്മാരാണ് നമ്മളെന്നും വിശുദ്ധ വേദപുസ്തകം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കെ ഒരു വെളിച്ചവും വെള്ളിയാഴ്ചയില്ലാത്ത കുറെ ആളുകൾ ഇതെന്ത് ചെയ്യുക, ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രഹസ്യമായിട്ട് വന്നങ്ങ് എടുത്തോണ്ടു. അപ്പൊ ഞാൻ ചോദിക്കുക, സഭ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി, പിന്നെ രാജ്യം എന്ത് ചെയ്യും? അവന്റെ രാജ്യത്തിന് അവസാനമില്ലെന്നല്ലേ എഴുതിയിരിക്കുന്നു. അവസാനമില്ലാത്ത രാജ്യം എവിടെ പോയി? രാജ്യം മധ്യാകാശത്ത് പോയോ? ദൈവരാജ്യം ഇവിടെ നിന്ന് പോയി, സഭയും പോയി. പിന്നെ 7 വർഷം അന്തിക്രിസ്തുവിന്റെ രാജ്യം. പിന്നെയും പുള്ളിക്കാരൻ മേളിൽ നിന്ന് ഇറങ്ങി വരണം പുതിയ രാജ്യം സ്ഥാപിക്കാൻ, 1000 ആണ്ട് വാഴ. നിങ്ങൾ എന്തോ വിചാരിച്ചു? ഇതെന്താ സത്യം? ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഉപദേശങ്ങൾ വ്യാജമാണ്, ഇത് ബൈബിളിൻ്റെതല്ല. യേശു ക്രിസ്തുവിന്റെ വരവിന് രണ്ട് ഭാഗമില്ല. ഇത് ഇവിടുത്തെ ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞ ഒരു പോട്ടന്മാർ കണ്ടുപിടിച്ച യേശു ക്രിസ്തുവിന് ഒറ്റ വരവേ ഉള്ളൂ. നമ്മളങ്ങനെ എന്ത് ചെയ്ത് ഏത്തപ്പഴം പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഏത്തക്ക രണ്ടായിട്ട് കീറുന്ന പോലെ ആദ്യത്തെ ഭാഗം രഹസ്യം, മറ്റേത് പരസ്യം. രണ്ട് കീറ് രണ്ട് ഏത്തക്കാപ്പം ഉണ്ടാക്കി വെച്ചേക്കും. ഒന്ന് രഹസ്യത്തിൽ വരുന്നു, രണ്ട് പരസ്യത്തിൽ വരുന്നു. യേശുവിന്റെ വരവ് പോലും രണ്ടാക്കി. എന്തു കഷ്ടത! എനിക്കിതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയാനാണ് തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കോമഡിയൊക്കെ എങ്ങനെ സീരിയസ് ആയിട്ട് പറയുന്നു? ചോദ്യം, എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നു? രഹസ്യവരവിലാണ്. ഈ രഹസ്യവരവിലാണല്ലോ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് നടക്കുന്നത്. എപ്പോഴാണ് ജഡ്ജ്മെന്റ് നടക്കുന്നത്? അത് മഹത്വ പ്രത്യക്ഷതയില. ഓക്കെ, മഹത്വ പ്രത്യക്ഷ വന്നിട്ട് എല്ലാവരെയും കൊന്നുകളയും, ജഡ്ജ്മെന്റ്. അപ്പൊ ഉയർപ്പ് നടക്കുന്നത് എവിടെ? രഹസ്യവരവ്. ജഡ്ജ്മെന്റ് നടക്കുന്നത് എപ്പോഴാണ്? പരസ്യവരവ്. ഇവിടെ പൗലോസ് പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങൾ കർത്താവിന്റെ പ്രത്യക്ഷതകൾ എന്നില്ല, രഹസ്യ പ്രത്യക്ഷത അല്ല, ഒറ്റതേ ഉള്ളൂ, കർത്താവിന്റെ ഒറ്റ വരവേ ഉള്ളൂ. അത് നിങ്ങളോട് അറിയിക്കുന്നത് ഞങ്ങള് കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയാം. അപ്പൊ കർത്താവ് ഏതോ ഒരു വചനം പറഞ്ഞിട്ടുണ്ട്, ആ വചനം വെച്ചിട്ടാണ് കർത്താവിന്റെ പ്രത്യക്ഷതയിൽ ജീവനോടെ ശേഷിക്കുന്ന, അതായത് കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ അപ്പം കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്ന നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അപ്പം കർത്താവ് ഏതോ ഒരു വചനം പറഞ്ഞിട്ടുണ്ട്, ആ വചനത്താൽ നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, ആ മരിച്ചുപോയ ആളുകള് നിദ്ര കൊണ്ടുപോകുന്നവർ നമുക്ക് മുൻപന്മാരാകത്തില്ലെന്ന്. അത് ഏത് വചനം? മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു വചനം പറഞ്ഞിട്ടുണ്ട്. ആ വചനം മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ 27-ാം വാക്യം ശ്രദ്ധിക്കണേ. മനുഷ്യപുത്രൻ തന്റെ പിതാവിന്റെ മഹത്വത്തിൽ തന്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം ചെയ്യും. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. പൗലോസ് പറഞ്ഞ വാക്കെന്താ? കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് കർത്താവിന്റെ വചനങ്ങളാലല്ല, വചനത്താൽ. കാരണം കർത്താവ് ഒരു വചനം പറഞ്ഞിട്ടുണ്ട്. ഏതാ കർത്താവ് പറഞ്ഞ വചനം? മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരുമായി എന്ത് ചെയ്യും? പിതാവിന്റെ മഹത്വത്തോടെ വരികയും ഓരോരുത്തർക്ക് അവരവരുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കുന്ന പറഞ്ഞാൽ ജഡ്ജ്മെന്റാ. That is the coming of Christ, second coming of Christ. എന്നിട്ട് അത് എപ്പോ വരും എന്നാ പറഞ്ഞേക്കുന്നേ? മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണമാസ്വദിക്കാത്തവരിൽ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ടെന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കേൾവിക്കാരുടെ ഇടയിലെ ആളുകളെ ചൂണ്ടി പറയുന്നു, ഇവിടെ നിൽക്കുന്നവരിൽ ചിലർ കർത്താവ് രാജ്യത്തിൽ വരുവോളം മരിക്കത്തില്ല. ഈ വാക്യം വെച്ചിട്ടാണ് തെസലോനിക്കർക്ക് ലേഖനം എഴുതുക പറഞ്ഞു, ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. ഏത് വചനം? ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല. അതിന്റെ അർത്ഥം കർത്താവിന്റെ വരവെങ്കിൽ മരിക്കാത്ത ചിലർ ജീവനോടെ ശേഷിച്ചിരിക്കും. ഏത്? യേശു പറഞ്ഞ വചനം. യേശു എന്താ പറഞ്ഞത്? ഈ നിൽക്കുന്നവരിൽ ചിലർ തിരുവല്ലായിലും കുമ്പനാട്ടും പുനലൂരും അടൂരും നിൽക്കുന്നവരെ കുറിച്ചല്ല. മിശിഹായുടെ കേൾവിക്കാരോട് പറഞ്ഞു, നിങ്ങളിൽ ചിലർ മരിക്കുന്നതിനു മുൻപ് മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് നിങ്ങൾ കാണും. എന്തും പ്ലെയിൻ വേർഡാ പ്രിയപ്പെട്ടവരെ. ഇതിനെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയെന്നറിയാമോ നമ്മുടെ അണ്ണന്മാര്? അത് കർത്താവ് വരുമ്പോൾ മരിച്ചവരെഴുന്നേറ്റിങ്ങനെ നിൽക്കും, എന്നിട്ട് കാണുമെന്ന്. അങ്ങനെയാണ് എഴുതി വെച്ചേക്കുന്നത്. മരിച്ചവർ എഴുന്നേറ്റ് നിൽക്കുമെന്നാണ് എഴുതിയേക്കുന്നത്. മരണം ആസ്വദിക്കാത്ത, ശാരീരിക മരണം സംഭവിക്കാത്ത ആളുകൾ ഈ നിൽക്കുന്നവരിൽ ഉണ്ടാവുന്ന യേശു പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, ആ നിൽക്കുന്നവരിൽ ആരെങ്കിലും ഇന്ന് ജീവനോടുണ്ടോ? 1500 വർഷമുണ്ട്, 2000 വർഷം പ്രായമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലുണ്ടോ? യഹൂദന്മാരുടെ ഇടയിലുണ്ടോ? അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിന്റെ കേൾവിക്കാരിൽ ആ നിൽക്കുന്നവരിൽ ചിലർ മരിക്കുന്നതിന് മുൻപ് നിദ്ര കൊള്ളാതെ, അവന്റെ പ്രത്യക്ഷത വരെ നിദ്ര കൊള്ളാതിരുന്നവർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെങ്കിൽ അവരുടെ മരണം സംഭവിക്കുന്നതിന് മുൻപേ മിശിഹാ തമ്പുരാൻ പ്രത്യക്ഷനായി എന്നല്ലേ? വിശ്വസിക്കത്തില്ല. ഞങ്ങൾക്ക് സൗകര്യമില്ല വിശ്വസിക്കാൻ. ഞങ്ങളുടെ കർത്താവ് വരും. ജീവനോടെ മരണം ആസ്വദിക്കാത്തവർ ഈ നിൽക്കുന്നവരിൽ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ടെന്ന് എന്റെ മിശിഹാ പറഞ്ഞെങ്കിൽ ഇത് കൃത്യ പ്രിയപ്പെട്ടവരെ. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്. അതിന്റെ 36-ാം വാക്യം, 32, 33 മുതൽ താഴെ വായിക്കുന്ന ഇങ്ങനെയാണ്. സാക്ഷി എന്ത് പറയുന്നത്? അത്തിയെ നോക്കി ഉപമ പറഞ്ഞിട്ട് താഴോട്ട് പറയുന്നു, അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കൽ വാതുക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറഞ്ഞു. ഈ തലമുറ വായിച്ചു പഠിക്കേ, ഈ തലമുറ ഒഴിഞ്ഞു പോകുവോളം. ഏത് തലമുറ കാര്യം പറഞ്ഞു? വഴക്കുണ്ടാക്കല്ലേ? ഈ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ഈ വായിക്കുന്ന കാലത്തെ തലമുറയല്ല. കാരണം നിങ്ങൾ ഇത് പറയുമെന്നും മലയാളികളും പെന്തിക്കോസ്തുകാരും ബ്രദറൻകാരും അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ തലമുറയാണെന്നും അതും അത്തി തളർത്ത തലമുറയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജം പഠിപ്പിക്കുമെന്ന് അറിയാവുന്ന പരിശുദ്ധനായ ദൈവം തമ്പുരാൻ മത്തായിയുടെ സുവിശേഷം എഴുതുന്നതിന്റെ തുടക്ക അധ്യായത്തിൽ തലമുറ എന്താന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായ? അബ്രഹാം മുതൽ ദാവീദ് വരെ 14 തലമുറകൾ.
ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ 14 തലമുറകൾ, ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവോളം 14 തലമുറകൾ. എന്തിനാ 14 തലമുറയുടെ കാര്യം പറഞ്ഞു? ഓരോ തലമുറ 42 ജനറേഷൻ കഴിഞ്ഞു. മിശിഹാ തമ്പുരാൻ 42-ാമത്തെ ജനറേഷനിൽ വന്ന് നിന്നിട്ട് പറയുന്നു, ഈ തലമുറ ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ല. പറഞ്ഞാൽ ഇത് മുഴുവൻ ഈ തലമുറയുടെ മേലെ വരാൻ പോകുന്നു. It's already happened. അപ്പൊ യേശു ക്രിസ്തുവിന്റെ വരവിനെ കണ്ടവർ ജീവനോടെ ശേഷിക്കുന്നവരവിടെ ഉണ്ടായിരുന്നു. മറന്നുപോവല്ലേ? ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു, അവന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായി അറിഞ്ഞിരുന്നു ജീവനോടെ ഞങ്ങൾ ശേഷി. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് തൊട്ട് മുമ്പ് പൗലോസ് കൊല്ലപ്പെടുന്നു, അപ്പോസ്തലന്മാർ കൊല്ലപ്പെടുന്നു, യാക്കോബ് കൊല്ലപ്പെട്ടു, ധാരാളം പത്രോസ് എല്ലാവരും കൊല്ലപ്പെട്ടു. പക്ഷേ അവർ സ്ഥാപിച്ച സഭ എവിടെയുണ്ട്? തെസ്സലോനിക്ക സഭ എവിടെയുണ്ട്? യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയ 7 സഭകൾ അവിടെയുണ്ട്. ഇതൊക്കെയും സാക്ഷികളായിട്ടുണ്ടായിരുന്നു. ജീവനോടെ ശേഷിക്കുന്ന നാം. അപ്പൊ നാം എന്നതിനകത്ത് പൗലോസ് മാത്രമല്ല, തെസ്സലോനിക്ക സഭയും കൂടെ ചേർത്താ സംസാരിക്കുന്നത്. നാം is already ആ തലമുറയിൽ സംഭവിച്ചു. ഇതൊക്കെയും, അതായത് മുകളിൽ 24-ാം അധ്യായത്തിന്റെ 3 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിവർത്തിയായി. ആ തലമുറ ഒഴിഞ്ഞു പോയില്ല. ഇതൊക്കെയും സംഭവിക്കുവോളം എല്ലാം സംഭവിച്ചു. ആ തലമുറ ഒഴിഞ്ഞുപോയി. അവസാനത്തെ ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ ഈ ഭാഗം വിടാം. ബാക്കിയുള്ള ഓരോരോ വാക്കുകൾ നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പൊ രഹസ്യമായ വരവ് പരസ്യമായ വരവ് എന്നൊരു സംഭവമില്ല. ഒറ്റ വരവേ ഉള്ളൂ, അത് പരസ്യമാണ്. അത് വന്ന് ന്യായം വിധിക്കുന്നു, പിതാവിന്റെ മഹത്വത്തോടെ വരുന്നു. ആ വരുന്ന രാജ്യത്തിലേക്ക് വരുന്നത് കാണാൻ ജീവനോടെ കുറച്ചാളുകൾ ശേഷിച്ചിരിപ്പുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ യേശു കള്ളം പറയത്തില്ല, എൻ്റെ യേശു കള്ളം പറയത്തില്ല, എൻ്റെ യേശു സത്യമേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ കർത്താവ് ഓൾറെഡി അവൻ്റെ രാജ്യത്തിൽ വന്നു. നാം ഇന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിലാണ്, സ്പിരിച്വൽ കിങ്ഡത്തിലാണ്. We are the sons of God and we are living in the kingdom of God. Our sonship is our kingdom. പുത്രത്വത്തിലേക്ക് നമ്മൾ വന്നതാണ് നമ്മുടെ രാജ്യത്വം. അത് നാം പ്രാപിച്ചിരിക്കുന്നുവെന്നും ദൈവോത്തരന്മാരായി ജീവിപ്പാൻ സ്വർഗമിടവെത്തിട്ട് നിയന്ത്രാത്തത് കൊണ്ട് നിദ്ര കൊണ്ടവരെ കുറിച്ച് ദുഃഖിക്കണ്ട എന്നുള്ള പശ്ചാത്തലം മനസ്സിലാക്കുക. അത് നമ്മളെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്കാർക്കും നിദ്ര കൊണ്ടേ കുറിച്ച് ഒരു ദുഃഖവും ഇല്ല. നിദ്ര അവർ മരിച്ചുപോയി എന്നൊരു ദുഃഖമേ ഉള്ളൂ, വിടവാങ്ങിയെന്നൊരു ദുഃഖമേ ഉള്ളൂ. കാരണം we know it well, every persons those who are സെപ്പറേറ്റഡ് അല്ലെങ്കിൽ വിടവാങ്ങിപ്പോയ എല്ലാവരും ദൈവത്തോടു കൂടെ മോസ്റ്റ് ഹോളി പ്ലേസിൽ അവൻ്റെ കൂടെയാണെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ ഒന്നാം നൂറ്റാണ്ട് അങ്ങനെയല്ല. കർത്താവ് വന്നില്ല, ഉയർപ്പ് സംഭവിച്ചിട്ടില്ല, നിത്യജീവൻ ലഭിച്ചിട്ടില്ല, സ്വർഗപ്രവേശനം ലഭിച്ചിട്ടില്ല, അവരാരും സ്വർഗത്തിൽ പോയിട്ടില്ല. They are hidden in Christ, slept in Christ, ക്രിസ്തുവിൽ നിദ്ര കൊണ്ടു. സോ ഇത് നമ്മൾ മനസ്സിലാക്കി, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കർത്താവ് വന്നു എന്ന് ഓരോ ശ്മശാനങ്ങളിലും പെന്തക്കോസ്തുകാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ കൊണ്ട് ദൈവം ഇനിയും പറയിപ്പിക്കും. ഓരോ മരണങ്ങളും യേശു വന്നു എന്ന് അറിയാതെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി സ്വർഗം വരുത്തുന്നതാണെന്നും കൂടെ ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അല്ല എങ്കിൽ നിങ്ങൾ യേശു ക്രിസ്തു ഇതുവരെ വന്നില്ല എങ്കിൽ, ഇനി വരുത്തേ ഉള്ളെങ്കിൽ, നിങ്ങൾ ഇനി മരിക്കുമ്പോൾ നമ്മുടെ പ്രിയ സെന്റർ പാസ്റ്റർ പാതാളത്തിൽ വിശ്രമിക്കുന്നു എന്ന് പറയണം. അല്ലാതെ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യതയിൽ വിശ്രമിക്കുന്നത് പറയുന്നത്. കാരണം നിത്യത ലഭിക്കണമെങ്കിൽ ക്രൈസ്റ്റ് വന്നേ പറ്റത്തുള്ളൂ. കാരണം യേശു പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ലോകത്ത് അപ്പനെയോ അമ്മയോ വസ്തുവോ നിലമോ ഒക്കെ എൻ്റെ നാമനിമിത്തം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഈ ലോകത്ത് ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങും വരുവാനുള്ള ലോകത്ത് നിത്യജീവൻ ലഭിക്കും. വരുവാനുള്ള ലോകം ക്രിസ്തുവിന്റെ ലോകമാണ്. അത് കർത്താവിന്റെ വരവിന് ശേഷമുള്ളതാണ്. അവിടെ നിത്യത കിട്ടും, നിത്യജീവൻ കിട്ടുമെന്ന്. അതിൻ്റെ അർത്ഥം നിത്യതയിൽ പോകണമെങ്കിൽ നിത്യജീവൻ വേണ്ടേ? നിത്യജീവൻ വേണമെങ്കിൽ യേശു ക്രിസ്തു വരണ്ടേ? യേശു ക്രിസ്തു വരുന്നതിന്റെ പേരല്ലേ രണ്ടാം വരവ്? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അച്ചാച്ചൻ, നിങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ, നിങ്ങളുടെ സഭാസ്ഥാപകൻ, നിങ്ങളുടെ അപ്പച്ചൻ, നിങ്ങളുടെ സാറ്, വലിയ സാറും കുട്ടി സാറും എല്ലാം പാതാളത്തിലാണ്. ഒരെണ്ണം മേളിൽ പോയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് വചന സത്യമാണെങ്കിൽ, യേശു ഇനിയും വരുന്നു എന്നെങ്കിൽ നിങ്ങൾ ഒരെണ്ണം നിത്യതയിൽ പോയിട്ടില്ലെന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ നിത്യത യേശുവിന്റെ വരവിന് ശേഷമാണ്, അവന്റെ രാജ്യത്തിലാണതുള്ളത്. അത് പറുദീസയിലാണുള്ളത്. പറുദീസയിലാണ് ജീവന്റെ വൃക്ഷം. പറുദീസ തുറക്കണേൽ ക്രൈസ്റ്റ് വരണം. ഓക്കെ, മനസ്സിലാക്കുക നിങ്ങൾ ദയവ് ചെയ്ത്. നമ്മൾ വഞ്ചിക്കപ്പെടരുത്. ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കുക, we are in the kingdom of God. നിത്യജീവനെ ഭക്ഷിക്കുന്നു. That is knowing God through the Lord Jesus Christ. So may the Lord richly bless you all. ഈ തെസ്സലോനിക്ക ലേഖനം നാലാം അധ്യായത്തിന്റെ അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഞാൻ വരാം. അതുവരെ അത്യുന്നതൻ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ വാക്കുകളിൽ ആർക്കെങ്കിലും നോവോ വിഷമം വന്നെങ്കിൽ അത് പോസിറ്റീവായിട്ട് കാണുക. പരിഹസിക്കാനല്ല ഒന്നും ചെയ്തത്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കർത്താവിന്റെ സഭ സത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് പോട്ടെ. സഭ സത്യത്തിന്റെ തൂണാണേ, പില്ലർ ഓഫ് ട്രൂത്ത്. അവിടെ ട്രൂത്ത് മാത്രമേ പാടുള്ളൂ. നമുക്ക് യാഥാർത്ഥ്യങ്ങൾക്ക് പോകാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.